കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണേൽ ചെയ്തോളൂ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. കണ്ണന്റെ ഫോട്ടോ വരച്ച് വൈറലായവൾ. അങ്ങനെ വെറുതെ വൈറലായതല്ല, മുസ്ലിം മതത്തിൽപ്പെട്ടത് കൊണ്ട് തന്നെ കാഴ്ചക്കാർക്ക് ഇത് വലിയ കാര്യമായി തോന്നിയത് കൊണ്ടാവാം ആദ്യമൊക്കെ കുറേ ഫോട്ടോസൊക്കെ വിറ്റുപോയിരുന്നു. പിന്നെ പിന്നെ ഇത് വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ടുള്ള കളിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്തിന്, കോടതിയിൽ നിന്ന് വരെ വിലക്ക് കിട്ടിയ വ്യക്തിയാണ് jasna salim. കഴിഞ്ഞ ദിവസം റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന smrithy എന്ന കുട്ടിക്കെതിരെ jasna salim വളരെ മോശമായ രീതിയിലൊരു വീഡിയോ ചെയ്യേണ്ടായി. കൊയിലാണ്ടിയിലെ ഒരു ഹോസ്പിറ്റലിൽ ജസ്ന മൈഗ്രനായി കിടക്കുന്ന സമയത്ത് smrithy എന്ന കുട്ടി അവിടെ ഒരു അബോർഷൻ കേസുമായി വന്നിട്ടുണ്ടെന്ന്, ജസ്നയെ കണ്ടപ്പോൾ അവൾ മാറി നിന്നെന്ന്. കല്യാണം പോലും കഴിയാത്ത കുട്ടിയെ കൊണ്ടാണ് ജസ്ന ഇതുപോലെ വേണ്ടാത്ത രീതിയിൽ പറയുന്നത്. ഈ smrithy എന്ന കുട്ടി ജസ്നക്കെതിരെ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്, അതും വളരെ മാന്യമായ രീതിയിൽ. ഇതിപ്പോ smrithy മാത്രമല്ലല്ലോ, smrithy അടങ്ങുന്ന എന്നെ പോലുള്ള പല ആൾക്കാരും ജസ്നക്കെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ജസ്നയെ പോലെ വേറെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് ചെയ്യോ പറയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കോണ്ടന്റ് ആണ്, ഞങ്ങളത് റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് റിയാക്ട് ചെയ്യണ്ടെങ്കിൽ നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണ്ട. കഴിഞ്ഞ ദിവസം ഷാജിദക്കെതിരായും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തായാലും സബ്ജക്റ്റിലോട്ട് വരാം. ഇവിടെ smrithy എന്ന കുട്ടി ജസ്നക്കെതിരായി പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അവൾ ചെയ്ത വീഡിയോസൊന്നും ജസ്നക്ക് അത്ര ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്ന രീതിയിലാണ് ജസ്ന സ്മൃതിക്കെതിരെ വീഡിയോ ചെയ്തത്. എന്തായാലും നമുക്കതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പൊ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പൊ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോ ആകെ ടെൻഷനായി പോയി. അപ്പൊ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ, അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജപ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടോ ചേച്ചി.
ഈ വീഡിയോ കണ്ടിട്ട് ശരിക്കും റിയാക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം അമ്മാതിരി വൃത്തികേടാണ് ജസ്ന ഇവിടെ വിളിച്ചു പറയുന്നത്. smrithy എന്ന കുട്ടി അങ്ങനെ ചെയ്തു എന്ന് നിങ്ങളങ്ങ് പറഞ്ഞാൽ മതിയോ? ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും കൂടെ തോന്നണ്ടേ? സ്മൃതിയുടെ എല്ലാ വീഡിയോസും കാണുന്ന ആൾ തന്നെയാണ് ഞാൻ. നിങ്ങൾ പറഞ്ഞ രീതിയിലോ പ്രവർത്തിക്കുന്ന രീതിയിലോ smrithy ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഹിന്ദുമത വിശ്വാസികളെ കയ്യിലെടുത്തിട്ടല്ലേ നിങ്ങൾ ഇത്രയും വൈറലായത്? മുസ്ലിം മതത്തിൽപ്പെടുന്ന ഒരു യുവതി ഹിന്ദു വിശ്വാസത്തിലെ കണ്ണനെ വരച്ചു എന്നതിനാൽ മാത്രം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ വരച്ച ചിത്രത്തിന്റെ ഭംഗി കൊണ്ടാണെന്ന്? ഒരിക്കലുമല്ല. ഇതിനേക്കാൾ നന്നായി ചിത്രം വരയ്ക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്.
അഞ്ഞൂറോ ആയിരമോ കൊടുത്താൽ വളരെ ഭംഗിയായിട്ട് ഇതിനേക്കാൾ നല്ല വൃത്തിയായിട്ട് ചിത്രം വരയ്ക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. സത്യം പറയാലോ, അതിന്റെ അടുത്ത് വെക്കാനാവത്തില്ല നിങ്ങളുടെ ചിത്രം. നിങ്ങൾ ഒന്ന് ഓർക്കേണ്ട കാര്യം, നിങ്ങൾ ഇവിടെ ഒരു പെൺകുട്ടിയുടെ ലൈഫ് വെച്ചാണ് കളിച്ചത്. ഇതിനെയൊക്കെ ചെറ്റത്തരം എന്നല്ലാതെ എന്താണ് പറയുക? സമൂഹത്തിൽ നല്ലതുപോലെ ജീവിക്കുന്ന ആൾക്കാരെ പറ്റി ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ നീ തന്നെയാണ് ഇവിടെ മോശക്കാരിയായത്. അതിലൊരു സംശയവുമില്ല. ഈ ഒറ്റൊരു സംസാരത്തിലൂടെ നിങ്ങളുടെ നിലവാരം എല്ലാവർക്കും മനസ്സിലായി. ഇതിപ്പോ നിങ്ങൾക്കെതിരെ സ്മൃതി വൃത്തികേട് പറഞ്ഞിട്ടെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കണം, അല്ലാതെ ഇതുപോലെ ചെയ്യാണ് വേണ്ടത്. ഇനിയിപ്പോ ഇത് കേസായാൽ തന്നെ കുടുങ്ങാൻ പോകുന്നത് നിങ്ങൾ തന്നെയാണ് ജസ്ന. വിവാഹം പോലും കഴിയാത്ത കുട്ടിയാണ് നിങ്ങൾ വൃത്തികേട് പറഞ്ഞത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിലാണ് നിങ്ങൾ അവളെ മോശക്കാരിയാക്കിയത്. എന്തായാലും ഇത് പോലീസ് കേസാവും. പോലീസ് കേസ് ആയതിനു ശേഷം അവിടെ കിടന്ന് ബബബ അടിച്ചിട്ട് കാര്യമില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ച ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ജസ്ന ഇവിടം കൊണ്ടൊന്നും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. സ്മൃതി സൈബർ സെല്ലിൽ കേസ് കൊടുത്തതിന് ശേഷം ജസ്ന ഈ വീഡിയോ ഒക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്ത് കാര്യം, ഏകദേശം എല്ലാ യൂട്യൂബേഴ്സും ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇപ്പോൾ ജസ്ന ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയി വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
പിന്നെ കേസോ കൂട്ടോ വരുമോ എന്നുള്ള പേടിയാണ്. എനിക്കൊരു പേടിയില്ല. ഇതിനെക്കാട്ടിലും വലുത് ഇതിനെക്കാട്ടിലും വലുത് വന്നിട്ട് മത്തായി ഉറങ്ങിയിട്ടുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. പിന്നെയാണോ ഈ ചീറ പെണ്ണ്. ഈ കുട്ടി ആ ഒരു സംഭവത്തെ വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറയുന്നു എന്ന്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പലരുടെയും കയ്യിലുണ്ടാവും. ഞാനത് റിമൂവ്, എന്നെ കൊണ്ട് സ്റ്റേഷൻ സൈബർ സെൽ ഓഫീസിൽ നിന്ന് വിളിച്ചതുകൊണ്ട്, ഞാൻ അവരെ ബഹുമാനിക്കുന്നത് കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തു. അപ്പം നിങ്ങൾക്കൊക്കെ കേട്ടവർക്കൊക്കെ അറിയാം, ഒരു ഇത് സംബന്ധിച്ച് വരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ കുട്ടി പറഞ്ഞത് എന്താ? ഞാൻ അബോർഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിലർത്ഥം എന്താ? അവളത് ചെയ്തു. കാലം അവൾ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, പിന്നെ ഞാൻ ഒരു ചിത്രകാരിയല്ല, ഞാൻ ചിത്രം പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവളുടെ വീഡിയോസ് തന്നെ എടുത്ത് നോക്കിയാൽ കാണാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അവൾ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ചിത്രകാരിയല്ല, ഞാൻ ഫോട്ടോസ് പ്രിൻ്റ് എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അവൾ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറയുന്നത് എന്താ? ഒരു ചിത്രകാരിയാണ് ഇത് പറയുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. അവൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കൃഷ്ണഭക്തയല്ല, ഞാൻ കപടഭക്തയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇന്നലെ അവളുടെ വായി കൊണ്ട് പറഞ്ഞത് എന്താ? ഒരു കൃഷ്ണഭക്തയാണ് ഈ പറയുന്നത്, ഒരു കൃഷ്ണ ഭക്തക്ക് അത് പറയാൻ പാടുണ്ടോ എന്ന്. അപ്പൊ തന്നെ ആ കുട്ടിയുടെ കള്ളത്തരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ കുട്ടിയെക്കുറിച്ച് നാട്ടിലൊന്ന്, അവളുടെ നാട്ടിലൊന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. കാരണം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് ഓരോരോ പയ്യന്മാരുടെ കൂടെ ഓരോരോ സ്ഥലങ്ങളിൽ പോയൊരു പെണ്ണാണത്. ഈ പെണ്ണിനെ ഏതോ ലോഡ്ജിൽ നിന്ന് വരെ പിടിച്ചിട്ട് ലാസ്റ്റ് ഈ ലോഡ്ജിൽ നിന്ന് പിടിച്ചതിന് ശേഷമാണ് ഈ പെണ്ണൊരു യൂട്യൂബ് ചാനലുമായിട്ട് വീട്ടിൽ ഒതുങ്ങിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം എനിക്കെതിരെ കല്ലെറിയോ ചളിവാരിയെറിയോ എന്ത് വേണം.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നത് ജസ്ന അവളുടെ കാര്യം തന്നെയാണ് ഇവിടെ വന്ന് പറയുന്നതെന്ന്. ഈ കളികളൊക്കെ ഇവര് കളിക്കുകയും ചെയ്തിട്ട് അവസാനം കണ്ണന്റെ പേരും പറഞ്ഞ് ഇവിടെ വന്നിരിക്കുകയാണ്. എന്നാലും എൻ്റെ കണ്ണ, നിന്റെയൊക്കെ ഒരവസ്ഥ.